പ്രിയമുള്ളവരെ, യോനായുടെ പുസ്തകം 4 അധ്യായം മാത്രമുള്ള ബൈബിളിലെ ചെറിയ ഒരു പുസ്തകമാണ്. ഇതിൻ്റെ രചയിതാവ് ആരാണെന്ന് കൃത്യമായി പറയാൻ പറ്റുന്നില്ല. എന്നാലും യോന എന്ന് പറയുന്ന ഒരു പ്രവാചകനാണ് ഇത് എഴുതിയത് എന്നാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. 2 രാജാക്കന്മാരുടെ പുസ്തകത്തിൽ 14-ാം അധ്യായത്തിൽ 25-ാം വചനത്തിൽ യോനായെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. BC 5-ാം നൂറ്റാണ്ടിന് ശേഷമായിരിക്കണം ഇത് വിരചിതമായത്. ദൈവത്തിൻ്റെ വിളി ലഭിച്ചതിന് ശേഷം താർസൂസിലേക്കുള്ള കപ്പൽ കയറി ദൈവത്തിൻ്റെ സ്നേഹത്തിൽ നിന്ന്, ദൈവത്തിൻ്റെ കാരുണ്യത്തിൽ നിന്ന്, ദൈവത്തിൻ്റെ മിഴികളിൽ നിന്ന് അപ്രത്യക്ഷപ്പെടുന്ന ഒരു പ്രവാചകനെയാണ് നമുക്ക് കാണുവാൻ കഴിയുക. ഈ പ്രവാചകന് ചെയ്യുന്ന ചില കാര്യങ്ങൾ നമ്മൾക്ക് ശ്രദ്ധിക്കുക. ഒന്ന്, അവൻ ഓടുകയാണ്, ദൈവത്തിൽ നിന്നും അവൻ ഒളിച്ചോടുകയാണ്. രണ്ട്, ഒളിക്കാനായിട്ട് ഇടം തേടുകയാണ്. മൂന്നാമത്, ഉറക്കം നടിച്ച് കപ്പലിൽ കിടക്കുകയാണ്. അഞ്ചാമത്, ഇവൻ മൂലമാണ് കടലിൽ ക്ഷോഭമുണ്ടായതെന്ന് പറഞ്ഞ് അവന് നറുക്കു വീഴുന്നു. ഈ ഹെബ്രായനെ നറുക്ക് വീണ് ജനങ്ങളെല്ലാം കൂടി എടുത്ത് കടലിലേക്ക് എറിയുകയാണ്. ഹൃദയഭേദകമായ പ്രാർത്ഥനയുണ്ട്. ആ കടലിലേക്ക് എറിയുന്ന കർത്താവ്, ഈ പാപം ഞങ്ങളുടെ മേൽ ചുമത്തരുതേ എന്ന് വലിയ സന്ദേശമാണ്. നമ്മുടെ ഹൃദയത്തിൽ നിന്ന് പാപം തരുന്ന, നമ്മുടെ സ്വഭാവത്തെ മോശമാക്കുന്ന, നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യങ്ങൾ എടുത്ത് ഈ ലോകമാവുന്ന കടലിലേക്ക് എടുത്തെറിഞ്ഞു കഴിഞ്ഞാൽ, ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ രക്ഷപ്പെടുമെന്നുള്ള സന്ദേശമാണ് തരുന്നത്. വളരെ ശക്തമായ, വളരെ അർത്ഥം ഉൾക്കൊള്ളുന്ന യോനായുടെ പുസ്തകം 1-ാം അധ്യായം 1 മുതൽ 17 വരെയുള്ള വചനങ്ങൾ ശ്രദ്ധാപൂർവം കേൾക്കാം. വളരെ അർത്ഥവത്തായ ഒരു അധ്യായമാണ് 1-ാം അധ്യായം. യോനായുടെ ഒളിച്ചോട്ടം. അമിത്തായിയുടെ പുത്രൻ യോനായ്ക്ക് കർത്താവിൻ്റെ അരുളപ്പാടുണ്ടായി. നീ എഴുന്നേറ്റ് മഹാനഗരമായ നിനെവേയിൽ ചെന്ന് അതിനെതിരെ വിളിച്ചു പറയുക, എന്തെന്നാൽ അവരുടെ ദുഷ്ടത എൻ്റെ സന്നിധിയിൽ എത്തിയിരിക്കുന്നു. എന്നാൽ യോന താർഷീഷിലേക്ക് ഓടി കർത്താവിൻ്റെ സന്നിധിയിൽ നിന്ന് മറയാൻ ഒരുങ്ങി. അവൻ ജോപ്പായിലെത്തി. അവിടെ താർഷീഷിലേക്ക് പോകുന്ന ഒരു കപ്പൽ കണ്ട് യാത്രാക്കൂലി കൊടുത്ത് അവൻ അതിൽ കയറി. അങ്ങനെ താർഷീഷിൽ ചെന്ന് കർത്താവിൻ്റെ സന്നിധിയിൽ നിന്ന് ഒളിക്കാമെന്ന് അവൻ കരുതി. എന്നാൽ കർത്താവ് കടലിലേക്ക് ഒരു കൊടുങ്കാറ്റയച്ച് കടൽക്ഷോഭത്തിൽ കപ്പൽ തകരുമെന്നായി. കപ്പൽ യാത്രക്കാർ പരിഭ്രാന്തരായി. ഓരോരുത്തരും തന്താങ്ങളുടെ ദേവന്മാരെ വിളിച്ചപേക്ഷിച്ചു.
ഭാരം കുറയ്ക്കാൻ വേണ്ടി കപ്പലിൽ ഉണ്ടായിരുന്ന ചരക്കുകളെല്ലാം അവർ കടലിലേക്ക് വലിച്ചെറിഞ്ഞു. എന്നാൽ യോന കപ്പലിൻ്റെ ഉള്ളറയിൽ കിടന്നുറങ്ങുകയായിരുന്നു. അപ്പോൾ കപ്പിത്താൻ അടുത്തു വന്ന് അവനോട് ചോദിച്ചു, നീ ഉറങ്ങുന്നുവോ? എന്താണ് ഇതിൻ്റെ അർത്ഥം? എഴുന്നേറ്റ് നിന്റെ ദൈവത്തെ വിളിച്ചപേക്ഷിക്കുക. നമ്മൾ നശിക്കാതിരിക്കാൻ ഒരുപക്ഷെ അവിടുന്ന് നമ്മെ ഓർത്തേക്കാം. അനന്തരം അവർ പരസ്പരം പറഞ്ഞു, ആര് നിമിത്തമാണ് നമുക്ക് ഈ അനർത്ഥം ഭവിച്ചതെന്നറിയുവാൻ നമുക്ക് നറുക്കിടാം. അവർ നറുക്കിട്ടു, യോനായ്ക്ക് നറുക്കു വീണു. അപ്പോൾ അവർ അവനോട് ചോദിച്ചു, പറയൂ, ആര് നിമിത്തമാണ് ഈ അനർത്ഥം നമ്മുടെ മേൽ വന്നത്? നിന്റെ തൊഴിലെന്താണ്? നീ എവിടെ നിന്ന് വരുന്നു? നിന്റെ നാടേതാണ്? നീ ഏതു ജനതയിൽപ്പെട്ടതാണ്? നീ ഏതു ജനതയിൽപ്പെടുന്നു? അവൻ പറഞ്ഞു, ഞാനൊരു ഹെബ്രായനാണ്. കടലും കരയും സൃഷ്ടിച്ച സ്വർഗസ്ഥനായ ദൈവമായ കർത്താവിനെയാണ് ഞാൻ ആരാധിക്കുന്നത്. അപ്പോൾ അവർ അത്യധികം ഭയപ്പെട്ട് അവനോട് പറഞ്ഞു, നീ എന്താണ് ഈ ചെയ്തത്? അവൻ കർത്താവിൻ്റെ സന്നിധിയിൽ നിന്ന് ഓടി ഒളിക്കുകയാണെന്ന് അവൻ തന്നെ പറഞ്ഞു. അവർ അറിഞ്ഞു. അവർ അവനോട് പറഞ്ഞു, കടൽ ശാന്തമാകേണ്ടതിന് ഞങ്ങൾ നിന്നെ എന്തു ചെയ്യണം? കടൽ കൂടുതൽ കൂടുതൽ പ്രക്ഷുബ്ധമായിക്കൊണ്ടിരിക്കുന്നു. അവൻ അവരോട് പറഞ്ഞു, എന്നെ എടുത്ത് കടലിലേക്കെറിയുക, അപ്പോൾ കടൽ ശാന്തമാകും. എന്തെന്നാൽ ഞാൻ നിമിത്തമാണ് ഈ വലിയ കൊടുങ്കാറ്റ് നിങ്ങൾക്കെതിരെ ഉണ്ടായിരിക്കുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പോൾ കരയ്ക്ക് അടുപ്പിക്കുന്നതിനായി അവർ ശക്തിപൂർവം തണ്ടുവലിച്ചു. എന്നാൽ അവർക്ക് സാധിച്ചില്ല. എന്തെന്നാൽ കടൽ അവർക്കെതിരെ പൂർവാധികം ക്ഷോഭിക്കുകയായിരുന്നു. അതുകൊണ്ട് അവർ കർത്താവിനോട് നിലവിളിച്ചു, കർത്താവേ, ഈ മനുഷ്യൻ്റെ ജീവൻ നിമിത്തം ഞങ്ങൾ നശിക്കാനിടയാകരുതേ. നിഷ്കളങ്ക രക്തം ചിന്തി എന്ന കുറ്റം ഞങ്ങളുടെ മേൽ ചുമത്തരുതേ. കർത്താവേ, അവിടുത്തെ ഹിതമനുസരിച്ചാണല്ലോ ഇപ്രകാരം സംഭവിച്ചത്. അനന്തരം അവർ യോനായെ എടുത്ത് കടലിലേക്കെറിഞ്ഞു. ഉടനെ കടൽ ശാന്തമായി. അപ്പോൾ അവർ കർത്താവിനെ അത്യധികം ഭയപ്പെടുകയും അവിടുത്തേക്ക് ബലിയർപ്പിക്കുകയും നേർച്ച നേരുകയും ചെയ്തു. യോനായെ വിഴുങ്ങാൻ കർത്താവ് ഒരു വലിയ മത്സ്യത്തെ നിയോഗിച്ചു. യോന 3 രാവും 3 പകലും ആ മത്സ്യത്തിൻ്റെ ഉദരത്തിൽ കഴിഞ്ഞു. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, എത്രയോ വലിയ ശക്തമായ സന്ദേശമാണ് ഞങ്ങൾക്ക് തരുന്നത്. ദൈവം വിളിച്ച വിളിയിൽ നിന്നും ഒളിച്ചോടുന്ന ഒരു വ്യക്തിയാണല്ലോ യോന. ദൈവം ഞങ്ങൾക്ക് ഏൽപ്പിച്ചു തരുന്ന ദൗത്യങ്ങളിൽ നിന്ന്, ഞങ്ങളെ പഠിപ്പിക്കുന്ന കാര്യങ്ങളിൽ നിന്ന് ഞങ്ങൾ ഒളിച്ചോടാറുണ്ട്. അങ്ങയുടെ കാരുണ്യത്തിനായി ഞങ്ങൾ അപേക്ഷിക്കുന്നു. ഒളിച്ചോടുന്നവരെ ദൈവം എവിടെയെങ്കിലും ഇട്ട് പിടികൂടും. ദൈവം വിളിച്ച് തൻ്റെ മുന്തിരിത്തോപ്പിലേക്ക് കൊണ്ടുവരുന്നവർ ആ മുന്തിരിത്തോപ്പിൽ സേവനം ചെയ്യുവാനായിട്ട്, കർത്താവിന് ബലിയർപ്പിക്കുവാനായിട്ട് ഉള്ളവരാണെന്നുള്ള ബോധ്യം നൽകണമേ. ദൈവമേ, യോന ഓടുകയാണല്ലോ.
ഉറക്കം നടിച്ച് കപ്പലിൽ കിടക്കുകയാണല്ലോ, നറുക്ക് അവൻ്റെ മേലാണല്ലോ വീഴുന്നത്. ആ അവസരത്തിൽ പ്രാർത്ഥിച്ചാണല്ലോ മറ്റുള്ളവർ ഈ യോനായെ കടലിൽ എറിയുന്നത്. പ്രാർത്ഥനയുടെ മക്കളായി ഞങ്ങളെ മാറ്റണമേ. സ്നേഹത്തിൽ ഞങ്ങളെ വളർത്തണമേ. ജീവിതത്തിലുണ്ടാകുന്ന ക്ലേശങ്ങളിൽ, ബുദ്ധിമുട്ടുകളിൽ ഞങ്ങൾ ഉപേക്ഷിക്കേണ്ടതായ കാര്യങ്ങൾ ഉപേക്ഷിച്ച് കഴിയുമ്പോൾ ദൈവം ഞങ്ങളിൽ ഇടപെടുമെന്നുള്ള ബോധ്യം ഞങ്ങൾക്ക് തരുന്നതിന് നന്ദി പറയുന്നു. ഏറ്റവും സ്നേഹമുള്ളവരെ, നിങ്ങളെല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. വചനം കൊടുക്കുമ്പോൾ മറ്റുള്ളവർ ആ വചനത്തിൽ വളരും. ഇത് ഒരു കഥയാണെന്നാണ് ബൈബിൾ പണ്ഡിതന്മാർ പറയുന്നത്. BC 5-ാം നൂറ്റാണ്ടിൽ എഴുതപ്പെട്ടത്. ഇന്നും എത്രയോ അർത്ഥവത്തായ വചനമാണ് ഇത് ഉൾക്കൊള്ളുന്നത്. ദൈവത്തിൻ്റെ വചനത്തിലൂടെ പോകാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. എല്ലാവരെയും അനുഗ്രഹിക്കണമേ. എല്ലാവരെയും രക്ഷയുടെ പാതയിലേക്ക് കൊണ്ടുവരണമേ. അതിനായി പ്രാർത്ഥിക്കുന്നു. ഏറ്റവും സ്നേഹമുള്ളവരെ, ഒരിക്കൽ കൂടി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. എൻ്റെ പേര് SUNNY PULPARAMBIL.